ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
എലഗൻസ് വിത്ത് പെർഫെക്ഷൻ. ആഭരണങ്ങളുടെയും കോസ്മെറ്റിക്സിന്റെയും വലിയ കളക്ഷൻ. ഗ്രാൻഡ് ലേഡീസ് ഹബ്, മൂന്ന് പീടിക.
ചെന്ത്രാപ്പിന്നി സി.എച്ച്.എസ്.എസ്. എൽ.പി ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ ശിശുദിനം ആഘോഷിച്ചു.
ഉറക്കെ വിളിക്ക്, ഉറക്കെ വിളിക്ക്.
ഹയർ സെക്കൻഡറി പ്രിൻസിപ്പാൾ ശ്രീജിഷ് പൊയ്യാറ ഉദ്ഘാടനം ചെയ്തു. PTA president V B Ganesh അധ്യക്ഷനായി. ഹൈസ്കൂൾ പ്രധാനാധ്യാപകൻ കെ എസ് കിരൺ, അൺഎയ്ഡഡ് വിഭാഗം പ്രിൻസിപ്പാൾ വി ബി സജിത്, എൽ.പി വിഭാഗം administrator P K Majeed, MPTA president Shafeena, staff secretary P V Shilsa, KG academic head P A Ramlabi, deputy HM P S Sijimol, programme convener M N Latha എന്നിവർ സംസാരിച്ചു. എൽ ഹെഡ്മിസ്ട്രസ് വി വി അമ്പിളി കഥ മുത്തശ്ശിയായെത്തി കുട്ടികൾക്ക് കഥ പറഞ്ഞു കൊടുത്തത് വ്യത്യസ്ത അനുഭവമായി മാറി. ശിശുദിന റാലിയും വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും ഉണ്ടായിരുന്നു.
പുല്ലാങ്കുഴലിൻ കഥ പറയാം.
ഒരു കാട്.
കാടിന്റെ നടുക്ക് കൂടി ഇങ്ങനെ ഒഴുകണു. എന്ത്? എന്താ ഒഴുകുക? ആ, നല്ല കുട്ടികളാണല്ലോ, മിടുക്കന്മാരാ. പുഴ തന്നെയാ ഒഴുകിയത്.
നിങ്ങളുടെ അധ്വാനത്തിന് സത്യമുണ്ട്, ഞങ്ങളുടെ സ്വർണത്തിനും.
Ishara Gold and Diamonds, Triprayar and Kodakara. സ്വർണത്തിന്റെ സത്യം.